മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത കരിമീനടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബെയ്റ്റ് വെള്ളത്തിൽ വീഴേണ്ട താമസം അപ്പം തന്നെ കരിമീൻ കയറി അടിക്കുകയാണ്. നല്ല ചിമട്ടൻ കരിമീനുകളാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ ബെയ്റ്റുകളെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ബുദ്ധിയുള്ള മീനുകളാണ് ഈ കരിമീനുകൾ. അവർ പെട്ടെന്നൊന്നും നമ്മുടെ ചൂണ്ടയിൽ വന്ന് കുടുങ്ങത്തില്ല. പക്ഷേ ഇവിടെ എണ്ണത്തിൽ കൂടുതൽ കരിമീനുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾക്ക് ഇതുപോലെ കരിമീനുകളുടെ അടി കിട്ടുന്നത്. ചൂണ്ടയിൽ നല്ലൊരു കൊത്തിപ്പ് കിട്ടിയിരുന്നു. ഹുക്കപ്പ് കൊടുക്കാൻ അല്പം ഒന്ന് വൈകിയോണ്ടോ മിസ്സായെന്ന് ചെറിയ ഡൗട്ടുണ്ട്. ഈ കരിമീനുകൾ മറ്റേ ബെയ്റ്റ് വായിലാക്കി കുറച്ച് സമയം അനങ്ങാതെ നിൽക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അത് നമുക്ക് ഫ്ലോട്ടിൽ നോക്കിയാലാണ് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ മീൻ മിസ്സാവും. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ കരിമീൻ വേട്ട എന്ന് പറഞ്ഞാൽ തകർപ്പൻ കരിമീൻ വേട്ടയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോൾ റോഡ് ഉപയോഗിച്ചും സാധാ ചൂണ്ടയിലൊക്കെ ശരിക്കും കരിമീനുകൾ അടിച്ചു കയറുന്നുണ്ട്. 12 കൂട്ടം ഐറ്റംസ് ചേർത്താ നല്ല അടിച്ചു അടിച്ചു ഒരു തകർപ്പൻ കരിമീനും കൂടെ കയറിയിരിക്കുകയാണ്. നമ്മുടെ പ്രതീക്ഷേട്ടനാണ് അടിച്ച് കയറ്റിയിരിക്കുന്ന കരിമീനെ. അവനൊന്നും ഓടാനുള്ള സമയം പോലും പ്രതീക്ഷേട്ടൻ കൊടുത്തില്ല. അതിനുള്ളിൽ തന്നെ കരിമീനെ അടിച്ച് കരയെ കയറി പ്രതീക്ഷേട്ടൻ. പൊളി പൊളി പൊളി, ഒന്നും പറയാനില്ല. നല്ല തകർപ്പൻ വേട്ടയാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, നമ്മുടെ രമേശ് ചേട്ടൻ പോൾ റോഡിൽ അടുത്ത ബെയ്റ്റ് ഇറക്കിയിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തകർപ്പൻ കരിമീൻ അവിടെ നിന്ന് അടിച്ചു കയറാൻ നല്ല സാധ്യതയുണ്ട്. ബെയ്റ്റ് വീണപ്പോൾ തന്നെ മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത് ഫ്ലോട്ടിൽ നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. 9 അടിയുടെ പോൾ റോഡാണ് രമേശ് ചേട്ടൻ വേട്ടയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മീൻ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അടിച്ചു കയറ്റാൻ നല്ല ഫീലായിരിക്കും. അപ്പോൾ മീൻ പിടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും. ആരുടെ ചൂണ്ടയിലാണ് ആദ്യത്തെ അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അടിപൊട്ടാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഏത് നിമിഷം വേണമെങ്കിലും ഫ്ലോട്ട് അവൻ അടിച്ച് താത്തിക്കൊണ്ട് പോവാം. ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും അവൻ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യാം. ഈ കരിമീനുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ചില സമയത്ത് ഇവർ ബെയ്റ്റ് വായിലാക്കി അനങ്ങാതെ അങ്ങോട്ട് നിന്ന് കളയും. കുറേ സമയം നമുക്ക് മനസ്സിലാവത്തില്ല, ചെറിയൊരു അനക്കം മാത്രമേ കിട്ടത്തുള്ളൂ. ആ സമയത്ത് ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ മീൻ കയറിപ്പോരത്തില്ല. കുറച്ച് കഴിയുമ്പോൾ അവർ ആ സ്വാഭാവികമായി തന്നെ വായിലുള്ള ബെയ്റ്റ് തുപ്പിക്കളയുകയും ചെയ്യും. കരിമീൻ സ്ഥിരമായിട്ട് പിടിക്കാൻ പോകുന്നവർക്കറിയാം. മച്ചന്മാരെ, തകർപ്പൻ കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ കരിമീനുകൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. വൈകുന്നേര സമയം ആയതുകൊണ്ട് തന്നെ മീനുകൾ ശരിക്കും ആക്റ്റീവാണ്. ഇതുപോലെ ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്താണ് ഇവർ ശരിക്കും ഇരയെടുക്കുന്നത്. മുട്ടൻ കരിമീനുകൾ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇവിടുന്ന് കയറി അടിക്കാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. നല്ലൊരു അടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കം കരിമീൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ കിട്ടാം. ദേ ഇട്ട വഴി തന്നെ വലിച്ചുകൊണ്ട് പ്രതീക്ഷയുടെ ചൂണ്ട വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അടിയോ, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. നല്ല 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 കിടുക്കാച്ചൊരു കരിമീനാണ് അടിച്ചത്, നമുക്ക് മിസ്സായിരിക്കുന്നത്. എന്തായാലും പൊളി കരിമീനാണ് അടിച്ചത്. അവൻ അധികം ദൂരത്തേക്കൊന്നും പോയിട്ടില്ല, ഇവിടെ തന്നെ നിന്ന് കറങ്ങുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും വീണ്ടും വന്നവൻ ബെയ്റ്റെടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, നമ്മുടെ റിൻഷാദക്കയുടെ ബെയ്റ്റിനെ കരിമീൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ പ്രതീക്ഷയായിട്ടുണ്ട് മുട്ടൻ കരിമീൻ അടിച്ച് കയറിയോ. ഓ, ഒന്നും പറയാനില്ല, നല്ല തീപ്പൊരി കരിമീൻ. അടിയെന്ന് പറഞ്ഞാൽ നല്ല മാരക അടിയാണ് അടിച്ചത്. പക്ഷെ പ്രതീക്ഷേട്ടൻ വിട്ടുകൊടുത്തില്ല. ഒരു സെക്കൻഡ് പോലും വൈകാതെ നല്ല പൊളപ്പ ഹുക്കപ്പ് കൊടുത്ത് അവൻ വലിച്ചുകൊണ്ട് പോയ സമയത്ത് തന്നെ അവനെ കരയെ കയറ്റിയിരിക്കുകയാണ്.